Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ സ്ലിംഗ് ബാഗിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഇപ്പം ബാഗ് ഓരോന്നായി ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ആൾക്കാർ കമൻറ്റ് ഇടുന്നുണ്ട്, എങ്ങനെയാണ് ബാഗ് ഓർഡർ ചെയ്യേണ്ടത്, ഓൺലൈനായി അയച്ചു തരുമോ എന്നൊക്കെ. അപ്പം എൻ്റെ ഈ സ്ക്രീനിൽ ഒരു നമ്പർ കാണിക്കുന്നില്ലേ, 8921219254 എന്നുള്ള നമ്പർ. ആ നമ്പറിലോട്ടേക്ക് ഞാൻ കാണിക്കുന്ന ബാഗിൽ ഇതുവരെ കാണിച്ചിട്ടുള്ള ബാഗുകളിൽ ഏതെങ്കിലും ഒരു ബാഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ആ നമ്പറിലോട്ടേക്ക് സെൻഡ് ചെയ്യുക. ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ കളക്ഷന്, സ്ലിംഗ് ബാഗിൻ്റെ കളക്ഷൻ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്തിട്ട് കാണാം. ഇന്നത്തെ വീഡിയോയിൽ 10-12 സ്ലിംഗ് ബാഗുകളും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം വീഡിയോ മുഴുവനായിട്ടും കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ സ്ലിംഗ് ബാഗിൻ്റെ കളക്ഷനും കാണാൻ പറ്റുള്ളൂ. ആദ്യമായിട്ട് നമുക്ക് ചെറിയ റെഡിൽ വരുന്ന ഈ ഒരു സ്ലിംഗ് ബാഗ് തന്നെ ഓപ്പൺ ചെയ്തിട്ട് കാണാം. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ റെഡ് കളറിലും അതുപോലെ ഗോൾഡൻ കളറിലുമായിട്ടുള്ള ഒരു ചെയിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു എംബ്ലം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫ്രണ്ടിൽ നല്ലൊരു ക്രോസ് പോലെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനൊരു സ്ലിങ് കൂടി വരുന്നുണ്ട്. സ്ലിംഗ് ബാഗാണല്ലോ ഇന്നത്തെ കളക്ഷനിൽ കാണിക്കുന്നത്. നല്ല വലുപ്പമുള്ള സ്ലിംഗ് ആണ്. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ഹാൻഡിലാണ് വരുന്നത്. ഈ ചെയിനും നമുക്ക് ഹാൻഡിലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ചെയിനും ഇതുപോലുള്ള ഹാൻഡിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഓവർ വെയിറ്റ് ആക്കിയിട്ട്, അതായത് ബാഗ് കുത്തി നിറച്ചിട്ട് ഐറ്റംസ് കൊണ്ടുവരരുത്. അപ്പോൾ അതൊക്കെ ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇതിൽ രണ്ട് കമ്പാർട്ട്മെൻറ്റും അകത്ത് ഒരു സിബായിട്ടാണ് വരുന്നത്. ഇത്രയുമാണ് ഈ ബാഗിൻ്റെ ഡീറ്റെയിലിങ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 449 രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. കണ്ടല്ലോ, സ്ക്രീനിനടുത്ത് കാണിക്കുമ്പോൾ ഇതിൻ്റെ ഡിസൈന് കാണാൻ പറ്റുന്നില്ല. ഈ ഒരു രീതിയിലാണ് ഈ ചെറിയ റെഡ് കളറിലുള്ള ബാഗ് വരുന്നത്. ഇതിൻ്റെ വേറെ കളേഴ്സൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല, ഈ ഒറ്റൊരു കളർ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അടുത്തത് മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്ന ഒരേ ഡിസൈനിലുള്ള ഒരേ പാറ്റേണിൽ വരുന്ന ഒരു സ്ലിംഗ് ബാഗാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഈ ഒരു മെഡലിനെ പോലെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഓപ്പണിങ്ങിൽ ഒരു പാണ്ടയുടെ ഒക്കെ ഒരു പിക്ചറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ലൊരു ബാഗിന് തന്നെ നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് സ്ക്രീനിൻ്റെ അടുത്ത് നിന്ന് കാണാൻ പറ്റുന്നില്ലേ, നല്ലൊരു ബ്യൂട്ടിഫുൾ ഡിസൈനിലാണ് വരുന്നത്. പിന്നെ സ്ലിങ് ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള സ്ലിംഗ് ആണ് വരുന്നത്. ഫസ്റ്റ് വണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ബാഗ് ഒരു ബിസ്ക്കറ്റ് ഷെയ്ഡ് പോലെ ആണ് വരുന്നത്. ഇതൊരു സിംഗിൾ കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് വരുന്നത്. പിന്നെ അകത്തൊരു ചെറിയൊരു പോക്കറ്റ് ഉണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിങ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ തന്നെ മൂന്ന് കളർ വേരിയേഷനിലാണ് ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് 449 രൂപയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഇതേ ഡിസൈനിലും ഇതേ പാറ്റേണിലും വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു ബാഗാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ക്യൂട്ടാണ്. നമുക്കിത് ഫങ്ഷണൽ വിയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിനും ബാക്കി ഡീറ്റെയിലിംഗ് ഒക്കെ സെയിം ആണ്. സിംഗിൾ കമ്പാർട്ട്മെൻറ്റ്, പിന്നെ ഒരു പോക്കറ്റ്.
കണ്ടല്ലോ, ഇതിൻ്റെ ഫ്രണ്ടിൽ ഈ പാണ്ട വരുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ, നല്ലൊരു ക്യൂട്ട് ലുക്കാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഷെയ്ഡിലാണ്, നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണിത്. നല്ലൊരു ലുക്ക് തരുന്നുണ്ട്. ഇത് നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ ഒന്നിച്ചിട്ടും നല്ല രീതിയിൽ പെയർ ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റും. ആ ഒരു രീതിയിലുള്ള കളറാണ് ഇത് വരുന്നത്. ഇതിൻ്റെതും റേറ്റ് 449 രൂപയാണ്. ഇപ്പോൾ കാണിക്കുന്ന ബാഗിൽ ഏതെങ്കിലും ഒരു ബാഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. അടുത്തത് വേറൊരു ഡിസൈനിൽ വരുന്ന ഒരു ബാഗാണ്. ബ്ലാക്ക് കളറിൽ ഇതുപോലെ ബ്ലാക്ക് ബാഗിൽ ഇതുപോലൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഓപ്പണിങ് ഗോൾഡൻ കളറിലാണ് വരുന്നത്. പിന്നെ ഫ്രണ്ടിൽ വെറുതെ ഒരു നല്ല ബാക്കിൽ ഇതുപോലെ കൊടുത്തിട്ട് ഒരു ബെൽറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. അത് വെറുതെ ഒരു ഡിസൈനായിട്ട് കൊടുത്തതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബാഗാണ്. ഞാനിതുവരെ ഇതുപോലെ ഇപ്പം ഇന്ന് കാണിക്കുന്ന പോലത്തെ മോഡൽ ഒന്നും ഇതിനു മുമ്പത്തെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് പുതിയ പുതിയ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതിനും രണ്ട് കമ്പാർട്ട്മെൻറ്റും അകത്തൊരു പോക്കറ്റും വരുന്നുണ്ട്. പിന്നെ നല്ല വലുപ്പമുള്ള ഒരു സ്ലിങ് വരുന്നുണ്ട്. സ്ലിങ് കൂടാണ്ട് ഒരു ഹാൻഡിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെതും റേറ്റ് 449 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡാണ് വരുന്നത്. ഇത് ബ്രൗണിൽ ഗോൾഡൻ ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇതേ സെയിം ഡിസൈനും സെയിം കാര്യങ്ങളും വരുന്നത്, അതായത് കളർ ഡിഫറൻസ് മാത്രം വരുന്നതാണ് അടുത്തത് വരുന്നത്. അത് ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ ഇതുപോലെ ഗോൾഡൻ ഡിസൈനും ഗോൾഡൻ ബക്കിളും ഒക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഒന്ന് ബ്രൗണ്, ഒന്ന് ബ്ലാക്ക്, അത്രയേ ഉള്ളൂ ഡിഫറൻസ്. പിന്നെ രണ്ടിൻ്റെതും റേറ്റ് സെയിം ആയിട്ടാണ് വരുന്നത്, 449 രൂപ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ബാഗിൽ ഏതെങ്കിലും ഒരു ബാഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത ഒരു കളക്ഷനിലോട്ടേക്ക് പോവാം. ഇനി ഈ ഒരു ഡിസൈനിലാണ് ബാഗ് വരുന്നത്. ബാഗിൻ്റെ ഫ്രണ്ടിൽ സാധാരണ ബാഗ് പോലെയല്ല, ഒരു പിന്നെ ഡിസൈനും അതിൻ്റെ കട്ടിങ്ങും ഒക്കെ ഒരു മാറ്റമുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഗോൾഡും ബ്ലാക്കും ആയിട്ടുള്ള ലോക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ നമുക്ക് തിരിച്ചിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. ആ ഒരു രീതിയിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഈ ബാഗിന് വരുന്നത്. ഇതിനും സ്ലിങ് വരുന്നുണ്ട്, പിന്നെ ഒരു ഹാൻഡിൽ വരുന്നുണ്ട്, രണ്ട് കമ്പാർട്ട്മെൻറ്റ്, അകത്തൊരു പോക്കറ്റ്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറിലാണ് ഇത് വരുന്നത്. ഇതിനു മുമ്പ് ഞാൻ ബ്ലാക്കിൻ്റെ തന്നെ ഇതുപോലെ ഗോൾഡും ബ്ലാക്കും ആയിട്ടുള്ള ഡിസൈനിൽ കാണിച്ചിരുന്നു. പിന്നെ ഗോൾഡും വൈറ്റും ആയിട്ടുള്ള ഡിസൈനിലുള്ള ബാഗും കാണിച്ചിരുന്നു കേട്ടോ. പിന്നെ ഇനി നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ചെക്ക് ഡിസൈനിൽ വരുന്ന ഒരു ബാഗാണ്. ബ്രൗണും പിന്നെ അതുപോലെ ബ്ലാക്കും ആയിട്ടുള്ള ചെക്സാണ് വരുന്നത്. പിന്നെ ഫ്രണ്ടിലെ ഓപ്പണിങ് ഗോൾഡൻ കളറിലാണ് വരുന്നത്. പിന്നെ ഒരു ഗോൾഡൻ കളർ ചെയിനും വരുന്നുണ്ട്. രണ്ട് കമ്പാർട്ട്മെൻറ്റും ഒരു പോക്കറ്റും പിന്നെ ഒരു സ്ലിങ് ബാഗിന് ഒരു ഹാൻഡിലും കൂടിയുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 449 രൂപയാണ് വരുന്നത്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ രണ്ട് ബാഗും തമ്മിൽ കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ, ബാക്കി ഡീറ്റെയിലിംഗ് ഒക്കെ സെയിം ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡലിലാണ്.
ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു എംബ്ലം ഉണ്ട്. പിന്നെ പ്രസ് ബട്ടണിലാണ് ഓപ്പണിങ് വരുന്നത്. പിന്നെ ഇതുപോലെ സ്ലിങ് വരുന്നുണ്ട്. പിന്നെ രണ്ട് കമ്പാർട്ട്മെൻറ്റും അകത്തൊരു പോക്കറ്റും. ഇതൊരു ലൈറ്റ് ഗ്രേ ഷെയ്ഡ് എന്ന് പറയാം, ആ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ ഒരു ഹാൻഡിലുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണിത്. ഇതിൻ്റെതും റേറ്റ് 449 രൂപയാണ്. പിന്നെ ഇതൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡിൽ വരുന്ന ഒരു ബാഗാണ്. ഇതിൻ്റെതും നേരത്തെ കാണിച്ച ബാഗും തമ്മിൽ കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ബാക്കി ഡീറ്റെയിലിംഗ് ഒക്കെ സെയിം ആണ്. ഇന്ന് കാണിച്ച ബാഗിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബാഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് DTDC courier service അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.